സുഹൃത്തുക്കളെ, ഏകദേശം 4 ലക്ഷണങ്ങളുണ്ട്. ഈ 4 ലക്ഷണങ്ങൾ രാവിലെ ഉണർന്ന ഉടൻ നിങ്ങളുടെ ആ ഒരു ഉമ്മറത്തേക്ക് വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും ഐശ്വര്യം നിറഞ്ഞ ഒരു തലത്തിലേക്ക് ഉയരാൻ പോവുകയാണ് എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പൊ അതെന്താണ് എന്നുള്ളതല്ലേ. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഗൃഹത്തിന് പുറത്ത് വെളുപ്പ് നിറമുള്ളതോ മഞ്ഞ നിറമുള്ളതോ ആയ പുഷ്പങ്ങൾ ധാരാളം വിടരുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. എന്തൊക്കെയോ ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തേടി വരാൻ പോവുകയാണ്. ഗൃഹത്തിൽ ശാന്തി സമാധാനം ഇത് നിറയാൻ പോവുകയാണ്. ലക്ഷ്മി കടാക്ഷം കൈവരാൻ പോവുകയാണ് എന്നാണ് അത് അർത്ഥമാക്കുന്നത്. ഇനി ഇതൊന്നും വരാനില്ലാത്ത ഒരു അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതം എന്നുണ്ട് എങ്കിൽ വെള്ളയോ മഞ്ഞയോ നിറമുള്ള പുഷ്പങ്ങൾ വിടരുന്ന ആ ഒരു ചെടി എത്രയുണ്ട് എങ്കിലും അത് പൂക്കില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പക്ഷികളുടെ കളകൂജനമാണ്. രാവിലെ ഉണർന്ന് ഉമ്മറപ്പടിയിലേക്ക് വരുമ്പോൾ പക്ഷികൾ ധാരാളമായിട്ട് ഒച്ചയുണ്ടാക്കുകയാണ് എങ്കിൽ ഐശ്വര്യം വരാൻ പോകുന്നു. ദൂരദേശത്ത് നിന്ന് ഒരു സന്തോഷ വാർത്ത നിങ്ങളെ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന എന്തോ ഒരു വിശേഷപ്പെട്ട വാർത്ത നിങ്ങളെ തേടി വരാൻ പോവുകയാണ് എന്നാണ് അത് അർത്ഥമാക്കുന്നത്. മൂന്നാമതായിട്ട് പശുവിനെ കാണുന്നത് സാക്ഷാൽ കാമധേനുവിനെ കാണുന്നതിന് സമമാണ്. സർവ്വദേവതാ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുമെന്നും ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും അത് സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നിറകുടമാണ്. രാത്രി മഴ പെയ്തോ മറ്റോ പാത്രങ്ങളിൽ ജലം നിറഞ്ഞിരിക്കുന്നത് കാണുന്നതും അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.